കണ്ണൂരിലേക്ക് പോകുമ്പോൾ അവിടെ തളിപ്പറമ്പിൽ ശക്തമായ കാറ്റിൽ മരം വീണ് വീടിന്റെ മേൽക്കൂര തകർന്നു. ഓട് പൊട്ടി വീണ് 8 വയസ്സുകാരിക്ക് പരിക്കേറ്റു. കുട്ടിയുടെ തലയ്ക്കാണ് പരിക്കേറ്റത്. സുനിൽ ഐസക് വിവരങ്ങൾ നൽകും. സുനിൽ, ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം ആ ഓട് തകർന്നിരിക്കുന്നു. ആ കുട്ടിയുടെ തലയ്ക്ക് പരിക്കേറ്റു എന്ന് പറയുന്നു. സാരമുള്ള പരിക്കാണോ? ഒപ്പം തന്നെ മറ്റെന്തൊക്കെ കെടുതികൾ ജില്ലയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു സുനിൽ?
ജിൽസി, കണ്ണൂർ ജില്ലയിൽ കഴിഞ്ഞ 3 ദിവസങ്ങളായി തുടരുന്ന മഴ ഇപ്പോഴും അതിശക്തമായി തന്നെ തുടരുകയാണ്. മഴയ്ക്കൊപ്പം തന്നെ അതിശക്തമായ കാറ്റും വീശുന്നു എന്നതാണ് പ്രധാനപ്പെട്ട പ്രതിസന്ധി. മലയോര മേഖലകളിലൊക്കെ ഏക്കർ കണക്കിന് കൃഷിയാണ് നശിച്ചിരിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിരവധി വീടുകൾ പൂർണ്ണമായോ ഭാഗികമായോ തകർന്നിരിക്കുന്നു. ഇന്നലെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്ന പോലെ എളയാവൂർ അടക്കമുള്ള മേഖലകളിൽ 10-ലധികം വീടുകളാണ് ചുഴലിക്കാറ്റിൽ തകർന്നിരിക്കുന്നത്. അത്തരത്തിൽ വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടാവുന്നു. വൈദ്യുതി ബന്ധം ഏറെക്കുറെ പൂർണ്ണമായി തന്നെ നിലച്ച അവസ്ഥയിലാണ് ജില്ലയിലുള്ളത്. പലയിടത്തും വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ്. പലയിടത്തും റോഡുകളും പാലങ്ങളും മറ്റും ഒഴുകിപ്പോകുന്ന സാഹചര്യം പോലും ഉണ്ടായി. അതിനിടയിലാണ് ഇപ്പോൾ തളിപ്പറമ്പിൽ നിന്ന് ഇത്തരമൊരു വാർത്ത വരുന്നത്. തളിപ്പറമ്പ് ചവനപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഇന്നലെ രാത്രി ഒരു വീടിന് മുകളിലേക്ക് കാറ്റിൽ മരം കടപുഴകി വീണ് വീടിന്റെ മേൽക്കൂര തകർന്നു. ആ ഓടിട്ട വീടാണ്. ഈ ഓട് പൊട്ടി കിടന്നുറങ്ങുകയായിരുന്ന 8 വയസ്സുകാരിയുടെ തലയിലേക്ക് വീണു. തലയിൽ ഓട് പൊട്ടിയതിനെ തുടർന്ന് കുട്ടിയുടെ തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. കുട്ടി തളിപ്പറമ്പിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ്. അത്തരത്തിൽ നിരവധി ഇടങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ വ്യാപകമായി അപകടങ്ങളും അതുപോലെ നാശനഷ്ടങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
യെസ്, കണ്ണൂരിലും മഴ തുടരുന്നു. ഒപ്പം തന്നെ വ്യാപകമായ അപകടങ്ങൾ, മഴക്കെടുതികളൊക്കെ കണ്ണൂരിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജില്ലാ ഭരണകൂടം നൽകുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ പാലിക്കണം എന്നുള്ളൊരു ആവശ്യം കൂടിയാണ് ഇപ്പോൾ ഭരണകൂടം ഉന്നയിക്കുന്നത്.